നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന ഇപ്പച്ചി വന്നപ്പോൾ പേരൊക്കെ കൊടുന്നേനു. അപ്പൊ അത് ഉപ്പും മുളകാക്കി തിന്നാൻ പോവാണ് കേട്ടോ ഞങ്ങൾ ഇന്ന്. അപ്പോൾ താത്തായിട്ട് ഉണ്ടാക്കണ ആള് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടീനു കേട്ടോ, പക്ഷെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പച്ചി ഇന്ന് കൊടുന്നപ്പോൾ അതിലൊന്നെടുത്തുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ നമുക്ക് നോക്കാം. യൂട്യൂബിലത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയും, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവില്ല ചില സാധനങ്ങൾ. അപ്പോൾ നമുക്ക് അത് ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ അതേ താത്ത വെട്ടാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. വെട്ടാൻ ഒരുങ്ങാണ്. അതിന് ഉപ്പും മുളകും ആ ഉപ്പും മുളകൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണേ.
അപ്പൊ നമുക്ക് വെട്ടാം.
വെട്ടാം, കൊളാക്കല്ലേ. ചെറിയ ചെറിയ കഷ്ണാണ് ആക്കണേ.
ഉം.
ആ ചെറിയ ചെറിയ കഷ്ണാട്ടോ ഗൈസ് ആക്കണത്.
എന്താണ് എന്താണ് എന്താണ്?
കൊളായപ്പോ ചിറിച്ചതാ. വെട്ടലിന്ന് നടക്കുവോ?
അപ്പോ
ഇതേ വെട്ടണുണ്ട് അവള്. അങ്ങനെയാണോ വെച്ച് വെട്ടാൻ പറഞ്ഞേ?
ഇമ്മച്ചി അങ്ങനെ പറഞ്ഞ നമുക്ക് വെട്ടിയാ പോരെ.
റെഡിയായാ മതി, പക്ഷെ റെഡിയാവൂല.
ഉം. ഓരോ
ഞാൻ പറയാ.
ഞാൻ പറയുന്നില്ല.
എന്താ ഇജ്ജ് പറയാത്തെ?
റെഡിയാവും.
ഇല്ലേ, എനിക്കൊരു കഷ്ണം കട്ടിക്ക, ഒരു പൊട്ടു മതി.
അല്ല, ഇപ്പൊ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാ.
ചെറിയ ചെറിയ കഷ്ണം കേട്ടോ ആക്കണേ. നേരത്തെ പറഞ്ഞേ കൊതിയാവുന്നുണ്ട് കേട്ടോ അപ്പം തന്നെ, അല്ലേ?
ഉം.
ഓള് വെട്ടുണ്ട്. ഒന്ന് വേഗം ആക്കേ, ഇത് രണ്ടും കൂടി ഇല്ലേ?
അതൊക്കെ നമുക്ക് സെറ്റാക്കി.
കഷ്ണമാക്കാം.
അപ്പോൾ താത്ത വെട്ടിയത് കുറച്ചൊക്കെ വെട്ടിയത്. അപ്പോൾ ആ പ്ലേറ്റൊക്കെ ഇട്ടിക്കണ്. ഇനി ഒന്നാമത്തേൻ്റെ പകുതിയിലേത് അത് വെട്ടാൻ പോകുന്നു. അല്ലാതെ പൊട്ടിച്ചൊരു
നല്ല കട്ടിണ്ട്.
പിന്നെ പേരക്കല്ലേ കട്ടി.
അപ്പൊ നിങ്ങളാരെങ്കിലും നിങ്ങളെ തിന്നിക്കണോ ഗൈസ്?
അതിനെ തിന്നിക്കണ ടേസ്റ്റ് ഉണ്ടാ? വരെ വരെ ഇട്ടോളാക്കണേ അല്ലേ? വരെ വരെ അല്ലേ?
ഏ അവോ അതൊന്നും കുഴപ്പമില്ല, നമ്മളതൊക്കെ സീനില്ല, നമുക്കതൊന്നും സീനില്ല.
വേഗം.
ഉമ്മച്ചി ഇപ്പച്ചി അവിടെ പുറത്താട്ടോ ഗൈസ്.
അത് പോൽക്കറിയണോ? താത്ത
എന്താ
എന്തില്ല,
ഇനിയും വേണ്ടല്ലേ? അപ്പൊ അത് നമുക്ക് ആ പാത്രത്തിൽ ഇടാം.
എനിക്കൊന്നും വേണ്ടേ. എനിക്കെത്താ, ഞാൻ എപ്പോഴും തിന്നണ ആളാ. ആ ബെസ്റ്റ്.
അടിപൊളി കേട്ടോ ഗൈസ്. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.
എന്താണ് കയ്യമ്മ തട്ടിയില്ലേ?
ഓ അത് നമുക്ക് സീനില്ല, അതൊക്കെ നമ്മൾ തിന്നും.
ഗൈസിൻ്റെ താത്ത എല്ലാം ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിക്കണ്. ഇനി ദേ മുളകും പൊടിയും ഉപ്പും വെളിച്ചെണ്ണ ഉണ്ടോ?
കുറച്ച് ഇട്ടിച്ച് നമുക്ക് വെളിച്ചെണ്ണ,
ആ വെളിച്ചെണ്ണയും ഇടാം. ഫസ്റ്റ് തന്നെ മുളകും പൊടി ഇടാണ്.
മുളകും പൊടി കുറച്ച് മതി.
ഇല്ലെങ്കിൽ എരിഞ്ഞ് ചാവോ.
ഏ
അതും അടച്ചു വെച്ചു. അടുത്തത് എന്താ, ഉപ്പാണോ വെളിച്ചെണ്ണയാണോ? ഉപ്പ് ഇടാണ്.
കുഴപ്പം
ഉപ്പ് മതിയില്ലേ? ഏറോ അതും അടച്ചു വെച്ചു. ഇനി വെളിച്ചെണ്ണ.
ഇനി കുറച്ച് എണ്ണ ഉറ്റിച്ച, എണ്ണ കുറച്ച് ഉറ്റിച്ച മതിയല്ലേ?
വെളിച്ചെണ്ണ അല്ല എണ്ണ. വെളിച്ചെണ്ണ എണ്ണ ഒന്നല്ലേ?
എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യുക, കൈ കൊണ്ട് മിക്സ് ചെയ്യൂ. ചാടിയോ?
ഇപ്പൊ തന്നെ കൊതി കൂടുന്നുണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇന്നൊന്ന് തിന്നോക്കെ.
തിന്ന് നോക്കാം. നമുക്ക്
ഇതെന്നോ?
ഇതാ ഞാൻ പിടിച്ച.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം. ആർക്കും കൊതി കൂടരുത് കേട്ടോ.
പിടിച്ച. നമുക്ക് നോക്കാം. ഓള് തിന്നു, ഞാൻ നോക്കട്ടെ.
അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
മാർക്കറ്റിൽ
അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം. ആർക്കും കൊതി കൂടരുത് കേട്ടോ.
പിടിച്ച. നമുക്ക് നോക്കാം. ഓള് തിന്നു, ഞാൻ നോക്കട്ടെ.
അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
മാർക്കറ്റിൽ.